എല്ലാവരും പാട്ടുകാരാണ്. ജീവിതത്തിൽ ഇന്ന് വരെ പാട്ട് പാടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എന്നാൽ ഈ പാടുന്ന പാട്ടുകളും സംഗീതവും തമ്മിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്ന കാര്യം. ഒരർത്ഥത്തിൽ പാട്ടും സംഗീതവും ഒക്കെ ഒന്നാണ്. പക്ഷെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾ വളരെ സിമ്പിളായിട്ട് പാടുന്ന പാട്ടുകളെ കുറച്ചുകൂടി റിപ്പീറ്റ് കുറെ കൂടി സംഗീതാത്മകമാക്കാൻ സാധിക്കും. പറഞ്ഞു വന്നത്, നമുക്കൊരു പാട്ടിനെ രണ്ട് രീതിയിൽ പാടാൻ സാധിക്കും. ഒന്ന് വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ഈണങ്ങൾക്ക് വ്യത്യാസമൊന്നുമില്ലാതെ നല്ല രീതിയിൽ പാടാം. മറ്റൊന്ന്, ഈണങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകാതെ തന്നെ അതിൽ ചില പ്രയോഗങ്ങളൊക്കെ നടത്തി ആ പാട്ടിനെ കൂടുതൽ മനോഹരമാക്കാനായിട്ടും സാധിക്കും. അങ്ങനെ പാട്ടിന് ഭംഗി കൂട്ടുന്ന ചില ഓർണമെന്റേഷനുകളെ കുറിച്ച്, ചില മുഖം മിനുക്കലുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുവാനായിട്ട് പോകുന്നത്. അത്തരം മിനുക്കുപണികൾക്ക് പറയുന്ന പേരാണ് സംഗതികൾ. മറ്റൊന്നാണ് ഗമകങ്ങൾ. ഇന്ന് നമുക്ക് സംഗതികളെക്കുറിച്ച് പറയാം. എന്താണ് സംഗതി? കേട്ടിട്ടുള്ള വാക്കാണല്ലേ? കേട്ടിട്ടുമുണ്ട്, കേട്ട് ചിരിച്ചിട്ടുമുണ്ട്. കൃതികൾക്കും കീർത്തനങ്ങൾക്കും അല്ലെങ്കിൽ പാട്ടിനുമൊക്കെ ഭംഗി കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് സംഗതികൾ. ഒരു വരിയിലോ ഒരു വാക്കിൻ്റെയോ അക്ഷരത്തിൻ്റെയോ ക്രമേണയുള്ള മാറ്റമാണ്. വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടുന്ന ഒന്നാണ്. ഇനി എന്തിനു വേണ്ടിയാണ് പാട്ടുകളിൽ സംഗതി ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. ആവർത്തിച്ച് പാടുന്ന വരികളിലാണ് സംഗതി ഉപയോഗിക്കാറ്. മറ്റൊന്ന്, ആവർത്തന വിരസത ഒഴിവാക്കാൻ, ഈണത്തിൻ്റെ ഭംഗി കൂട്ടാനും അർത്ഥം കൂടുതലായി കേൾക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് പതിയാനുമൊക്കെയാണ് ഈ സംഗതികൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഏത് വരിയിലാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ആ വരിയിൽ സംഗതി ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണമായിട്ട് മുത്തുസ്വാമി ദീക്ഷിതരുടെ നാട്ടരാഗത്തിലുള്ള ഒരു കീർത്തനമുണ്ട്, മഹാഗണപതിം മനസാ. ഇതൊന്നാമത്തെ സംഗതിയാണ്. മഹാഗണപതിം മനസാ, ഇത് രണ്ടാമത്തെ സംഗതി. മൂന്നാമത് മഹാഗണപതിം മനസാ. ഇതാണ് മൂന്ന് സംഗതികൾ. ഇതൊരു ഉദാഹരണം മാത്രമാണ്. പള്ളിയിലെ പാട്ടുകളിലേക്കൊക്കെ നമ്മൾ വരുമ്പോൾ പ്രത്യേകിച്ചും നമ്മുടെ ആരാധനാ സംഗീതത്തിൽ സംഗതികൾ ഉപയോഗിക്കുന്ന ഒരു ഉദാഹരണം പറയാം. പരിശുദ്ധന്മാരോടൊക്കെയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയുടെ അവസാനം ആവർത്തിക്കുന്ന ഒരു വാക്കാണ് കുറിയേലൈസോൻ. സംഗതി ഉപയോഗിച്ചാണ് നമ്മളത് ചൊല്ലുന്നത്. ഓരോ തവണ പാടുമ്പോഴും ക്രമമായി സ്വരങ്ങൾ കൂട്ടിച്ചേർത്താണ് അത് നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് നോക്കാം. കുറിയേലായിസോൻ, കുറിയേലായിസോൻ, കുറിയേലായിസോൻ.
ഓരോ തവണയും ക്രമമായിട്ട് സ്വരങ്ങൾ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്താണ് മൂന്ന് തവണയും പാടിയത്. ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ നമ്മൾ കേൾക്കുന്ന പാട്ടുകളിലൊക്കെയുണ്ട്. ഇനി പാട്ട് കേൾക്കുമ്പോൾ ഈ കാര്യങ്ങളെ കൂടി ശ്രദ്ധിച്ച് പാടാനും പാടി പഠിക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ.